ധ്യാൻ ശ്രീനിവാസൻ നായകനാകുന്ന ത്രീഡി ചിത്രം പതിനൊന്ന് പതിനൊന്നിന്റെ ആദ്യ പോസ്റ്റർ പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ജി എസ് വിജയൻ ജൂലൈ പതിനൊന്നാം തീയതി പകൽ പതിനൊന്ന് പതിനൊന്നിന് തിരുവനന്തപുരത്ത് നടന്ന പത്രസമ്മേളനത്തിൽ വെച്ച് ഔദ്യോഗികമായി പ്രകാശനം ചെയ്തു. ഒപ്പം അതേ മുഹൂർത്തത്തിൽ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് സിനിമാക്കാരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും പോസ്റ്റർ ലോഞ്ച് ചെയ്യപ്പെട്ടു. ലോക സിനിമയിൽ തന്നെ ഇത്തരത്തിലൊന്ന് ആദ്യമാണ്. The spiritual guidance എന്ന ടാഗ് ലൈനോടെ എത്തുന്ന ചിത്രം ഹ്യൂമർ, ഫാന്റസി, മിസ്റ്ററി ജോണറിലാണ് അവതരിപ്പിക്കുന്നത്. ധ്യാനിനു പുറമെ ഇന്ദ്രൻസ്, ഹരീഷ് കണാരൻ, സാജു നവോദയ, നോബി, സുധീർ പറവൂർ, ശിവജി ഗുരുവായൂർ, അരിസ്റ്റോ സുരേഷ്, കിടിലം ഫിറോസ്, ദിനേശ് പണിക്കർ, ശരത്, കൊല്ലം ഷാ, സന്തോഷ് കുറുപ്പ്, രാജ്കുമാർ, സജി എസ് മംഗലത്ത്, മറീന മൈക്കിൾ, ധന്യ മേരി വർഗീസ്, അഞ്ജന അപ്പുക്കുട്ടൻ, രശ്മി അനിൽ എന്നിവർ അഭിനയിക്കുന്നു. ബാനർ വൺ ലെവൻ സ്റ്റുഡിയോസ്. കഥ സംവിധാനം മഹേഷ് കേശവ്, സജി എസ് മംഗലത്ത്. ഛായാഗ്രഹണം Prajith S B, chief associate director Anil Medayil, editing Sobi K Soman, three D stereography Jeemon K Paily, Jayaprakash C O, production controller Nijil Diwakar, സംഗീതം അനന്തു, P R O Ajay Thundathil. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.